ഈ ഒരു ഫോട്ടോ നമ്മളോട് പറയുന്നത് ഒരുപാട് കാര്യങ്ങളാണ് കേട്ടോ. അമ്മ, ഉമ്മ, മാതൃത്വത്തിന്റെ കഥ പറയുന്ന ഒരു ഫോട്ടോ ആണിത്. ഈ ഭൂമിയിൽ പകരം വെക്കാനില്ലാത്ത ഒരു സ്നേഹമുണ്ടെങ്കിൽ, തിരിച്ച് നമ്മളുടെ കയ്യിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാത്ത സ്നേഹമുണ്ട് എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മാതാവിന്റെ സ്നേഹമാണ്. ആർക്കെങ്കിലും അതിന് സംശയമുണ്ടോ? അതുകൊണ്ടാണ് ഉമ്മ ഉമ്മ തന്നെയാണ്, അല്ലെങ്കിൽ അമ്മ അമ്മ തന്നെയാണ്. അതിന് പകരം വെക്കാൻ, അതിനെ വെല്ലാൻ ഈ ഭൂമിയിൽ മറ്റൊന്നിനെ ദൈവം സൃഷ്ടിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇനി സൃഷ്ടിക്കുമോ എന്ന് ചോദിച്ചാൽ നെവർ, ഒരിക്കലും സൃഷ്ടിക്കുകയില്ല. ഇപ്പോൾ ഈ ഗൾഫിലുള്ള ആളുകൾക്കൊക്കെ അറിയാം, അവരൊക്കെ നാട്ടിലേക്ക് വിളിക്കുമ്പോൾ മറ്റുള്ളവർ പല കാര്യങ്ങളും പറയും, അത് കൊണ്ടുവരണം, ഇത് കൊണ്ടുവരണം, എന്തൊക്കെയൊക്കെയാണ് ചോദിക്കുക. പക്ഷെ നമ്മുടെയൊക്കെ ഉമ്മ നമ്മളോട് ചിലപ്പോൾ ആദ്യം ചോദിക്കില്ല, എന്റെ കുട്ടി എന്തെങ്കിലും കഴിച്ചോ, വിശപ്പിന് എന്തെങ്കിലും കഴിച്ചോ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ വരുന്നൊരു സംസാരമൊക്കെ ആയിരിക്കും നമ്മുടെയൊക്കെ ഉമ്മമാർ ചോദിക്കുക. ഈ ഗൾഫിലുള്ളവരും പുറത്തുള്ള ആളുകൾക്കൊക്കെ അത് പ്രത്യേകിച്ച് മനസ്സിലാവും. ഈ ഒരു അമ്മയും കുഞ്ഞും ആരാണ് എന്ന് എനിക്കറിയില്ല. ആരായാലും ഇവർക്ക് ജീവിതത്തിൽ നല്ലത് മാത്രം വരട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.